ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ബബ്ലൂസ് വേൾഡിലേക്ക്. ഇപ്പം ഞങ്ങൾ വീണ്ടും ഒരു യാത്രയിൽ കേട്ടോ. ഒരു യാത്ര വീഡിയോസാണ് പിന്നിടുന്നത്. എവിടേക്കാണെന്നല്ലേ, ഞാൻ, സുനിയേട്ടൻ, അച്ചു, കണ്ണ്, നമ്മുടെ ജിജു. അപ്പോൾ ജിജു എന്ന് ആരാണെന്നല്ലേ, നമ്മുടെ വണ്ടി ഓടിക്കുന്നത് ജിജു ആണ്, നമ്മുടെ സാരഥി. അപ്പോൾ വണ്ടി എടുത്ത് ഞങ്ങൾ എവിടെ പോവുകയാണെന്നല്ലേ, മൂകാംബിക അമ്മയെ കാണാൻ വേണ്ടി പോവുകയാണ്. കുറേ കാലമായി കാണണം കാണണം എന്നിങ്ങനെ വിചാരിക്കുന്നു. കുറേ നാളായിരിക്കണം ദേവിയുടെ അടുത്തേക്ക് പോയിട്ട്. അപ്പം ഇപ്രാവശ്യം എന്തായാലും അമ്മേനെ കാണണമെന്ന് വിചാരിച്ചു. ദേവി വിചാരിച്ചാലേ നമ്മളവിടെ എത്തുള്ളൂ എന്നൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കുള്ള യാത്രയാണ് പുറപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പോയി ഞങ്ങളൊരു ഉച്ച രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ടാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് തന്നെ ഞങ്ങൾ അവിടെ ഒരു മാളാണ്, മാ മാളിൽ പോയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. വെജ് ഫുഡ് തീരെ കിട്ടാനില്ല. അങ്ങനെ ആ മാളിൽ തന്നെ ഒരു സാരിന്ന് നമ്മുടെ ഷോപ്പുണ്ടായിരുന്നു, ഒരു ടെക്റ്റേഴ്സ്. അവിടെ നിന്ന് ഞങ്ങൾ ദേവിക്ക് നല്ല റെഡ് കളറുള്ള പട്ടുസാരി വാങ്ങിച്ച് യാത്ര തുടർന്നു. അങ്ങനെ യാത്രയിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. ആ ചേട്ടൻ നന്നായി ബാക്കിൽ കിടന്ന് നന്നായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ പോയിട്ടുണ്ട്. ഞാൻ അധികം അങ്ങനെ പോണ അതായിട്ടുള്ള വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ തലപ്പാടി ഇവിടെയൊക്കെ ആയിട്ട് എടുത്ത് അവിടെ നിന്ന് നമ്മുടെ ഉടുപ്പി പോവാൻ, അവിടുത്തെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെ ആണ് എടുത്തിട്ടുള്ളത്. ഇത് തലപ്പാടി ചെക്ക് പോസ്റ്റ്. നമ്മുടെ കാറിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് പോസ്റ്റിൽ സബ്മിറ്റ് ചെയ്യണം, പേപ്പറും കാര്യങ്ങളൊക്കെ. നമ്മൾ നെക്സ്റ്റ് ബോർഡറിലേക്ക് കടക്കുകയല്ലേ, കർണാടക ബോർഡറിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൽ ചെന്നിട്ടൊക്കെ സബ്മിറ്റ് ചെയ്യണം. പിന്നെ അവിടുന്ന് കുറച്ച് യാത്ര തുടർന്നതിന് ശേഷം വാഷ്റൂമിൽ പോകാൻ ഭയങ്കരമായിട്ട് സാധിക്കണുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പെട്രോൾ പമ്പ് കണ്ട് അവിടെ കയറി, നല്ല വൃത്തി ഉണ്ടായിരുന്നു കേട്ടോ. വാഷ്റൂം പോയി ഞങ്ങൾ തിരിച്ച് കാറിൽ യാത്ര തുടർന്നേയിരുന്നു. ഇപ്പം നമ്മൾ മൂകാംബികയിലേക്ക് എത്താനായി തുടങ്ങിയിട്ടാ. എത്താനുള്ള യാത്ര ഭയങ്കര അപ്പുറത്തിപ്പുറത്തും നല്ല കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രകളാണ്. അങ്ങനെ വണ്ടിയും കാര്യങ്ങളൊന്നും വരുന്നില്ല, വല്ലപ്പോഴും ഒന്നോ രണ്ടോ മറ്റോ വണ്ടികൾ വരുന്നുള്ളൂ. ഇതാണ് മൂകാംബികയിലെ അവിടുത്തെ കവാടം. കവാടത്തിലെത്തിയപ്പോൾ ഞാൻ വേഗം ഒന്ന് വീഡിയോ എടുത്തതാണ്. അവിടെ കണ്ടില്ലേ, മൂകാംബിക, ശ്രീ മൂകാംബിക ടെമ്പിൾ കൊല്ലു ഒല്ലൂർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, കൊല്ലൂർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര വീണ്ടും തുടങ്ങി. അങ്ങനെ അതാ പെട്ടെന്ന് അവിടെ എത്തി. ഇത് അവിടുത്തെ അമ്പലത്തിൻ്റെ അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു നല്ല അത്യാവശ്യത്തിന്. ഇപ്പോൾ വെക്കേഷനല്ലേ, അപ്പോൾ നന്നായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് രാത്രിയിലാണ് ഞങ്ങളവിടെ എത്തിയതുകൊണ്ട് ഒക്കെ അങ്ങനെ ശാന്തമായി തുടങ്ങി കടകളൊക്കെ ക്ലോസ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഉള്ളിലേക്ക് കടക്കാനുള്ള വഴിയാണ്. അപ്പം അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഹോട്ടൽ പറഞ്ഞ് ബുക്ക് ചെയ്ത കാരണം കൊണ്ട് നമുക്ക് അവർ ഓപ്പൺ ചെയ്ത് തരികയും ചെയ്ത്. നമ്മുടെ ഹോട്ടലിലേക്കുള്ള വണ്ടികൾ മാത്രമേ അവർ ലോഡ് ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ക്ലോസ് പറഞ്ഞയക്കണില്ല അവിടേക്ക്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ ചെന്ന് അവിടെ നിന്ന് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് റൂമിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ കുട്ടി കൊണ്ടുവന്ന് വെച്ചു. റൂം പോയി കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഞങ്ങൾ ആദ്യം ഒന്ന് രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുത്ത് അതിന് ശേഷം കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. ഫോട്ടോയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, പിറ്റേ ദിവസത്തെ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതുകൊണ്ട് ഞാൻ സുനിയേട്ടനും മാത്രം അടികയുടെ വീടാണത്, അടികയുടെ വീട്ടിലേക്ക് പോയി സംസാരിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ തന്നെ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഫോട്ടോസ് നമ്മൾക്ക് നല്ല ഒരു ഇതുള്ള ഫോട്ടോസ് കിട്ടണ്ടേ, വല്ല കേട് വന്നതോ പൊട്ടിയതോ അങ്ങനത്തെ ഒന്നും എടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ നന്നായി സൂക്ഷിച്ചിങ്ങനെ നോക്കി കുഴപ്പമൊന്നുമില്ലല്ലോ വെച്ചിട്ട് അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടാണ് ഫോട്ടോസ് എടുത്തത്. അങ്ങനെ ഞാൻ രണ്ട് ഫോട്ടോസ് വാങ്ങിച്ച് പിന്നെ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. റൂമിലേക്ക് പോയിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ നീച്ച് മൂന്നരയ്ക്ക് നീച്ച് ഞങ്ങൾ റെഡിയായി. റെഡിയായിട്ട് മൂന്നരയ്ക്ക് നീച്ച് റെഡി ആറ് മണിക്ക് ആകുമ്പോഴത്തേന് അവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ അടിക നമ്മുടെ മെയിൻ പൂജാരി അവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നീച്ച് ഞങ്ങൾ നാലാൾ നേരത്തെ നീച്ച് കുളിച്ച് റെഡിയാവാൻ തന്നെ കുറച്ച് സമയം എടുക്കില്ല, ഈ സാരിയൊക്കെ ചിറ്റിയിട്ട് ഇതാവാൻ വേണ്ടി. അതുകൊണ്ട് എന്നേ ഫസ്റ്റ് ഞാൻ തന്നെ നീച്ച് കുളിച്ച് എന്നിട്ട് സാരി കൊടുത്ത് ഞാൻ റെഡി ആയതിന് ശേഷം ഓരോരുത്തരായി കുളിച്ച് റെഡി ആയിട്ടിരിക്കുക. ആദ്യം കണ്ണൻ കുളിച്ച്, പിന്നെ ആച്ചു കുളിച്ച്, സുനിയേട്ടൻ കുളിച്ച്, എല്ലാവരും റെഡി. അപ്പോഴത്തേന് നേരം ആറു മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഞങ്ങൾ ഇറങ്ങി. അഞ്ച് അഞ്ച് നാൽപ്പത്തഞ്ച് ഒക്കെ അഞ്ചേ മുക്കാലൊക്കെ ആ ടൈമിൽ ഇറങ്ങി അടികട വീട്ടിൽ പോയി. അവിടെ ഞങ്ങൾ സംസാരിച്ച് നിന്നതിന് ശേഷം ഞങ്ങൾ നേരം വെളുത്ത് വരിക കേട്ടോ. നോക്കി നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ആറ് മണിയായി ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടെ അടിക്കടി സംസാരിച്ച് പിന്നെ പൂവ്, പൂജയ്ക്കുള്ള പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ അമ്പലത്തിലേക്ക് പോവാണ്. ഇത് അമ്പലത്തിലെ കാഴ്ചയാണ്. നന്ന രാവിലെ ആയ കാരണം വല്ലാണ്ട് തിരക്ക് അനുഭവപ്പെടുന്നില്ല, എന്നാലും തിരക്ക് അത്യാവശ്യത്തിനുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്, ആദ്യം എടുത്തില്ല, ഫസ്റ്റ് പോയി പൂജ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾക്ക് ദേവിക്കുള്ള അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചു. ഫസ്റ്റ് ദേവീനെ കണ്ടു, പിന്നെ ഉപദൈവങ്ങളെയൊക്കെ കണ്ട് പ്രാർത്ഥിച്ചു, പൂജയിലിരുന്ന് പൂജ എല്ലാം കഴിഞ്ഞതിന് ശേഷമാട്ടോ പിന്നെ ഈ വീഡിയോസൊക്കെ എടുത്തതും ആദ്യം തന്നെയല്ല എടുത്തിട്ടുള്ളത്. ദേവിക്ക് നമ്മൾ കൊടുത്ത സാരി സമർപ്പിച്ചു. അത് സാരി ചിറ്റി ദേവിയുടെ അടുത്ത് ചിറ്റിയിട്ട് കണ്ട് മനസ്സ് നിറഞ്ഞ് അങ്ങനെ എല്ലാവരും അവിടെ കാഴ്ചകളൊക്കെ കണ്ട് തൊഴുത്. പിന്നെ ഇത് പുറത്തുള്ള കാഴ്ചകളാട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് റൂമിലേക്ക് വരികയാണ്. റൂമിൽ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണം. എല്ലാവരും ഹാപ്പിയായിരുന്നു കേട്ടോ. അവിടെ അമ്പലത്തിൽ പോയിട്ടുള്ള കേട്ട് നന്നായിട്ട് ദർശനം കിട്ടി, നല്ല കണ്ണ് നിറച്ച് ദേവീനെ കണ്ട് അതുകൊണ്ടുള്ള നല്ല ഹാപ്പിയായിരുന്നു. പിന്നെ പ്രസാദം കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടെ നിന്ന് എനിക്ക് സാരി കിട്ടിയിട്ടാ. ഈ കാണുന്ന സാരി അമ്മേ പറഞ്ഞറിയിക്കാനുള്ള സന്തോഷം വാക്കുകളില്ല ആ സാരി കിട്ടിയെന്ന്. പിന്നെ അവിടെ നിന്ന് ഞാൻ റൂമിൽ ഡ്രസ്സുമൊക്കെ മാറ്റി ഞങ്ങൾക്ക് മുരുടേശ്വരം അങ്ങനെയൊക്കെ പോകാണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഇതായതിന് ശേഷം പോയിട്ട് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ പൊടി ഇഡ്ഡലിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സുനിയേട്ടനും അത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫേവറേറ്റ് ഇഡ്ഡലി ദോശ ഇതന്നെ മക്കൾ ദോശ പറഞ്ഞു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും അടികയുടെ വീട്ടിൽ പോയി അടികേനെ കണ്ട് സംസാരിച്ച്. അടിക എന്ന് പറഞ്ഞാൽ പൂജാരി, അവിടെ അടിക എന്ന് പറയും, നമ്മളിവിടെ പൂജാരി. അതാണ് അവിടുത്തെ മെയിൻ അടിക. അവരെ കണ്ട് സംസാരിച്ച് ഞങ്ങൾ വീണ്ടും അവിടുന്ന് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി പോകുന്ന യാത്ര മുരുടേശ്വരം ക്ഷേത്രത്തിൽ, ശിവഭഗവാന്റെ പാർവതി ദേവി ഉള്ള ക്ഷേത്രത്തിലേക്കാണ് പോണത്. ഇത് നമ്മുടെ കവാട രാത്രിയിലുള്ളത്. പിന്നെ പകൽ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് എടുക്കുക ചെയ്തത് കേട്ടോ. ഇത് നന്നായി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് എടുത്ത വീഡിയോസാണിത്. എങ്ങനെയുണ്ട്, രസമല്ലേ? ഞങ്ങൾ പിന്നെ അവിടെ ആ കവാടത്തിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നിട്ട് അവിടെ നിന്ന് യാത്ര മുരുടേശ്വരത്തേക്ക് തിരിച്ച്. അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, കുറച്ച് എന്നാലും അത്ര കുറച്ചൊന്നല്ല, അത്യാവശ്യത്തിന് ഉണ്ട്, എന്നാലും അടുത്തെന്ന് തന്നെ പറയും. അങ്ങനെ ആ മുരുടേശ്വരത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല മലകളും മഞ്ഞ് നിറഞ്ഞിട്ട് എന്താ പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും കാണാൻ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നമുക്ക് ഈ വീഡിയോയിലെടുക്കുമ്പോൾ എങ്ങനെ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയണില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. നല്ല വെള്ളം കാര്യങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇനി മുരുടേശ്വരം എത്താനായി ഇതാ അവിടുത്തെ മുരുടേശ്വരത്തേക്ക് പോവുകയാണ്. അവിടുത്തെ അവിടെ ഒരു കുളമാണ്. കുളത്തിലുള്ള ഒരു ചെറിയൊരു ടെമ്പിൾ പോലത്തെ ഒരു ഇതും. ഫസ്റ്റ് കാ നമ്മൾ അവിടേക്ക് പോകുമ്പോൾ അവിടെ അവർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുളം തന്നെ നമ്മളിവിടെയൊക്കെ പറയും. അതുപോലെ അതിൻ്റെ ഉള്ളിലൊരു ശില വെച്ചിട്ട് എന്തോ ഉണ്ട്, അത് നമുക്ക് വ്യക്തമില്ലാണ്ട് അലൗഡ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് അറിയണില്ല. എന്നിട്ട് നേരെ ഉള്ളിലേക്ക് കാറ് പാർക്കിങ് ചെയ്യാൻ വേണ്ടി പോയി. ഇതാണ് അതിൻ്റെ മെയിൻ കവാടം. അതിൻ്റെ ഉള്ളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ക്ഷേത്ര കാഴ്ചകളാണ് കാണുന്നത്. വൺ നമ്മുടെ കാർ പാർക്ക് ചെയ്തു. എന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ നടന്ന് അതിൻ്റെ ഉള്ളിലേക്ക്, ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാണ് ടെമ്പിൾ. എത്ര നമ്മളെ എത്ര വലിയ ടെമ്പിളാണെന്ന് വെച്ചിട്ടാൽ അതിൻ്റെ ഉള്ളിലേക്ക് ലിഫ്റ്റിൽ കയറി പോയിട്ട് നമുക്ക് കാണാൻ പറ്റൂ കേട്ടോ. എവിടെ നിൽക്കണ വെച്ചിട്ട് ക്യൂ, അത്രയ്ക്ക് ക്യൂ നിൽക്കണം, എന്നാലേ നമുക്ക് ആ ലിഫ്റ്റിൽ കയറിയിട്ട് അതിൻ്റെ ഏറ്റവും മേലെ വരെ കയറിയിട്ട് കാണാൻ പറ്റുള്ളൂ കാഴ്ചകളും കാര്യങ്ങളും. അപ്പം ഫസ്റ്റ് ഞങ്ങൾ അമ്പലത്തിൽ പോയി ഭഗവാനെ പ്രാർത്ഥിച്ച് അതിന് ശേഷം വന്നിട്ടെടുത്ത കാഴ്ചകളാണിത്. ഇത് ശിവഭഗവാന്റെ വലിയ ഒരു പ്രതിമ തന്നെ അവിടെ ഉണ്ട്. നല്ല കാഴ്ചകൾ. അതുപോലെ രണ്ട് സൈഡിലും എന്താ പറയുക കടലാണ്. കടൽ കാണുന്നത് കണ്ടില്ലേ, ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗത്ത് ഫിഷിംഗ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, മീൻ പിടിക്കാൻ പോണ ഇതുണ്ട്. മറുഭാഗത്ത് നമ്മൾക്ക് എൻജോയ് ചെയ്യാനും അവിടെ കടലിൽ ഇറങ്ങി കുളിക്കാനും അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. കാഴ്ചകളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് നേരമൊക്കെ ടൈം ചിലവ് വെച്ചിട്ട് അച്ഛന് കടലിൽ ഇറങ്ങണം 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 എന്ന് പറഞ്ഞിട്ട് മൂപ്പര് വേഗം പ്രാർത്ഥിച്ചിട്ട് അവനോട് നിൽക്ക് കുറച്ച് സമയമുണ്ട് അത് ഞങ്ങൾ പിടിച്ച് നിർത്തി. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ വീഡിയോസും അവിടെയൊക്കെ ഉപദൈവങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ പ്രാർത്ഥിച്ചിട്ട് തൃപ്തിയോടെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളവിടുന്ന് എന്താ പറയുക അച്ചുവിന് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടുന്ന് ഇറങ്ങി. ഇതാണ് എത്ര ഭംഗി, എന്ത് ഭംഗിയാണ് വെച്ചിട്ടാണ് അതിൻ്റെ ഓരോ ശിലകൾ അവർ കൊത്തി കൊത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഗോൾഡിലും ഒക്കെ ആയിട്ടുള്ള ശിലകൾ ഒക്കെയാണ് ഉള്ളത്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗത്ത് ഉള്ള അമ്പലത്തിലുള്ള ശിവഭഗവാന്റെ ഇത് ആ വലിയ സ്റ്റാച്ചുവിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ സ്റ്റാച്ചു വലുതായിട്ട് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. അവിടെ നിന്നൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ അവിടെ നിന്ന് ഗോൾഡൻ ഗോൾഡൻ്റെ എന്തൊക്കെ രഥം പോലത്തെ ഇത് ശരിക്കും സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതാ അത്രേ. കാണാൻ എന്ത് ഭംഗിയാണ് ചേട്ടാ. ഇതിൽ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്കിത് കിട്ടുന്നുണ്ട്, നല്ല കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ശിവനും അങ്ങനെ പാർവതി അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമി അങ്ങനെ എല്ലാവരും ഉള്ള ഒരു സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയ കാഴ്ചകളാണത്. പിന്നെ അവിടുന്ന് ആച്ചുവിന് വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് കളിക്കും. പക്ഷെ വെയിലുണ്ടോയെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് വെയിലുണ്ട്, എന്നാൽ നല്ല കടൽക്കാറ്റും ഉണ്ട്. അങ്ങനെ എല്ലാവരും വെള്ളത്തിലിറങ്ങി കളിക്കണം കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് വേഗം വീട്ടിലേക്കും പോരണം, അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. ആച്ചു കുറച്ച് നേരമൊക്കെ കളിച്ച് ഇരുന്ന് ഞാനും കുറച്ച് നേരം ആ വെള്ളത്തിൽ നിന്ന് വല്ലാണ്ട് ഇറങ്ങുകയൊന്നും ചെയ്തില്ല.
നമ്മൾ അവന് വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് ഞാൻ അകത്ത് തിര വരുന്ന അതിൽ കാലൊക്കെ ഒന്ന് ഇട്ടിട്ട് കളിച്ച് കളിക്കുക തന്നെ അങ്ങനെ എൻജോയ് ചെയ്തു, അത്ര തന്നെ. ഞാൻ ആ ചുട്ടന് ഇങ്ങനെ അടുത്ത് നിന്നിട്ട് കാല് വെച്ചിട്ട് മണ്ണ് ഇങ്ങനെ കാലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകണ പോകുമ്പോൾ നമുക്ക് നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സമയം ചിലവഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് മടങ്ങുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് മടങ്ങി. അവിടുന്ന് പോകുമ്പം തന്നെ ഒരു ഭാഗത്ത് കടൽ ആണ് കാണുന്നത്. ഈ കാണുന്നത് രണ്ട് സൈഡിൽ കടലായിട്ടാണ് കാണുന്നത്. ആ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാഴ്ചകൾ. അവിടുത്തെ കാഴ്ചകൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത്. നല്ല തിരമാല വന്നടിക്കേണ്ട ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ട് നിന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ഇത് വെച്ചിട്ടൊന്നുമില്ല, എല്ലാവർക്കും ഇറങ്ങിയിട്ട് അവിടെ സമയം സ്പെൻഡ് ചെയ്യാം. അങ്ങനെയൊക്കെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇതായി ഭക്ഷണം കഴിക്കാൻ നല്ല വിശപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ അവിടെ നിന്ന് നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ഉടുപ്പി പോയിട്ട് നന്നായിട്ട് ഉടുപ്പിയിൽ താലി കഴിച്ച്, നല്ലൊരു വെജ് താലി കഴിച്ച്, വെജിൻ്റെ ഊണ് കഴിച്ച് അവിടെ ഉടുപ്പി വെജ് താലിയാണ് കഴിച്ചത്. ഒരച്ചാറ്, ചമ്മന്തി, സാമ്പാർ പോലത്തെ ഒന്ന്, പിന്നെ ഒരു ചീരയും പരിപ്പൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി, പിന്നെ ഒരു കുറുമക്കറി പോലത്തത്, പിന്നെ ഉപ്പേരി, പായസം, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ, പിന്നെ തൈര്, പപ്പടം, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഭൂരി കാര്യങ്ങളൊക്കെ ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്ന് അച്ഛനും മോനും മക്കളും നന്നായി കിടന്നുറങ്ങി. ഞാൻ ഉറങ്ങിയില്ല. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ മുത്തപ്പനെ കാണാനാണ്. പറശ്ശിനി പോയി പറശ്ശിനി മുത്തപ്പനെയും കണ്ട് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് രാത്രിയായിരിക്കണം കേട്ടോ, ഏഴര ആകുമ്പോഴത്തേനും ഞങ്ങൾ അവിടെ എത്തി. എത്തിയിട്ട് മുത്തപ്പനെയും കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് അവിടെ. അങ്ങനെ മുത്തപ്പ സന്നിധിയിലേക്ക് ഞങ്ങൾ പോയിട്ട് അവിടെ നമ്മുടെ അവിടുത്തെ പുഴയിൽ ഇറങ്ങി കാലിലും കൈയൊക്കെ കഴുകി ഒന്ന് ഇതായതിന് ശേഷം ഞങ്ങൾ മുത്തപ്പനെയും കണ്ട് തൊഴുത് പിന്നെ വീട്ടിലേക്ക് ആണ് നെക്സ്റ്റ് യാത്ര. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു യാത്രകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയ സ്ഥലങ്ങളും ഫുള്ളായി ഇങ്ങനെ കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി. ഞങ്ങൾ പോയിട്ടുള്ള ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും.